പോപ്പ് സംഗീത ചക്രവർത്തി മൈക്കിൾ ജാക്സൺ വിടവാങ്ങിയിട്ട് പതിനഞ്ച് വർഷം. ഒറ്റവാക്കിൽ പോപ്പ് രാജാവ് എന്ന വിശേഷണം കൊണ്ട് മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്ന പ്രതിഭയല്ല മൈക്കിൾ ജാക്സൺ. മരണാനന്തരവും ജാക്സൺ ആരാധകരുടെ മനസ്സിൽ ജീവിക്കുന്നു. ആരാധകർക്ക് അവസാനമായി മികച്ച ഒരു സ്റ്റേജ് ഷോ എന്ന ലക്ഷ്യത്തിനായി തയ്യാറെടുക്കുന്നതിന് ഇടയിലാണ് രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ മൈക്കിൾ ജാക്സൺ മരിച്ചെന്ന വാർത്ത എത്തുന്നത്. ചടുലമായ ചുവടുകളും മനം നിറയ്ക്കുന്ന സംഗീതവുമായി നാല് പതിറ്റാണ്ടിലധികം നമ്മെ മൈക്കിൾ ജാക്സൺ വിസ്മയിപ്പിച്ചു. സംഗീതത്തിലൂടെ സമൂഹത്തിന്റെ അപചയങ്ങൾക്കെതിരെ ശബ്ദിച്ച കലാകാരനായിരുന്നു അദ്ദേഹം. ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നർത്തകൻ, അഭിനേതാവ്, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നീ വിശേഷണങ്ങളെല്ലാം ജാക്സണ് സ്വന്തം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ വിനോദിപ്പിച്ച വ്യക്തി എന്ന പേരിലാണ് ഗിന്നസ് റെക്കോർഡിൽ മൈക്കിൾ ജാക്സനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനൊന്നാമത്തെ വയസ്സിൽ സഹോദരങ്ങളോടൊപ്പം മൈക്കിൾ ജാക്സൺ സംഗീത ലോകത്തേക്ക് എത്തുന്നത്. വംശീയ അധിക്ഷേപത്തിന്റെ എല്ലാ മതിലുകളെയും തകർത്തെത്തിയ ജാക്സനായി കാത്തിരുന്നത് പോപ്പ് സംഗീതത്തിന്റെ ലോകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ജനിച്ച മൈക്കിൾ സഹോദരങ്ങളോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ പകുതിയിൽ the Jackson five എന്ന ബാൻഡുമായി സംഗീത ജീവിതം ആരംഭിക്കുന്നു. അച്ഛൻ ജോസഫിന്റെ ശിക്ഷണത്തിൽ ജാക്സൺ സഹോദരന്മാർ Jackie, Tito, Jermaine, Marlon, Michael ചേർന്ന് ജാക്സൺ ഫൈവ് എന്ന മ്യൂസിക് ട്രൂപ്പുണ്ടാക്കി. ട്രൂപ്പിലെ ഏറ്റവും ഇളയവനായിട്ടും പാട്ടുകൊണ്ടും ദ്രുതചലനങ്ങൾ കൊണ്ടും ആളുകളുടെ കയ്യടി നേടിയെടുക്കാൻ കൊച്ചു മൈക്കിളിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ മൈക്കിൾ ജാക്സൺ ഒറ്റയ്ക്ക് പാടാൻ തുടങ്ങി. എഴുപതുകളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയനായി മാറുകയായിരുന്നു. പോപ്പ് സംഗീതത്തിലെ കറുപ്പിനും വെളുപ്പിനുമിടയിൽ ജീവിച്ച കലാകാരനായിരുന്നു അദ്ദേഹം. കടുത്ത വർണ്ണവിവേചനത്തിന്റെ നാളുകളിലായിരുന്നു മൈക്കിൾ ജാക്സൺ രംഗപ്രവേശനം ചെയ്തത്. സ്വന്തം രൂപത്തെക്കുറിച്ചുള്ള അപഹർഷതാബോധം സംഗീതം കൊണ്ട് മൈക്കിൾ തുടച്ചുമാറ്റി. മൈക്കിൾ ജാക്സന്റെ Beat It, Billie Jean, Thriller എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർത്തു. പതുക്കെ അദ്ദേഹം സംഗീത വ്യവസായത്തിലെ മുഖ്യ കണ്ണിയായി മാറി. ബ്ലാക്ക് ഓർ വൈറ്റ്, സ്ക്രീം എന്നീ വീഡിയോകളുടെ വിജയത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ എം ടി വിയിലെ മുഖ്യ ആകർഷകമായി ജാക്സൺ മാറി. വളരെ പ്രയാസമുള്ള റോബോട്ട് മൂൺവാക്ക് തുടങ്ങിയ നൃത്തശൈലികൾ ജാക്സന്റെ സംഭാവനകളാണ്. തന്റെ കൺമുന്നിൽ കണ്ട തിന്മകളെ ചോദ്യം ചെയ്ത ജാക്സണിലൂടെയായിരുന്നു ആധുനിക പോപ്പ് സംഗീതത്തിന്റെ വളർച്ച. പ്രണയം, വർണ്ണവിവേചനം, ഏകാന്തത, വനനശീകരണം, മലിനീകരണം, ദാരിദ്ര്യം, യുദ്ധക്കെടുതികൾ. ജാക്സൺ തന്റെ ഗാനങ്ങളിലൂടെ ചർച്ച ചെയ്ത വിഷയങ്ങൾ അനവധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഡേഞ്ചറസ് എന്ന ആൽബം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ സംഗീതജ്ഞനാക്കി ജാക്സണെ മാറ്റി. അനേകം ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ്, പതിമൂന്ന് ഗ്രാമി പുരസ്കാരങ്ങൾ, കൂടാതെ ഗ്രാമി ലെജൻഡ്സ് പുരസ്കാരവും ഗ്രാമി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരവും, ഇരുപത്തിയാറ് അമേരിക്കൻ മ്യൂസിക് പുരസ്കാരങ്ങൾ, കൂടാതെ നൂറ്റാണ്ടിന്റെ കലാകാരൻ, ദശാബ്ദത്തിന്റെ കലാകാരൻ എന്നീ അവാർഡുകൾ, പതിമൂന്ന് number one singles in the United States പുരസ്കാരങ്ങളും ജാക്സന്റേത് മാത്രമായി. മറ്റൊരു ഗായകനും നേടാത്ത പതിമൂന്ന് ഗ്രാമി അവാർഡ് റെക്കോർഡുകൾ മൈക്കിൾ ജാക്സന്റെ പേരിലാണ്. മരണാനന്തരം ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന കലാകാരൻ എന്ന പേരും ജാക്സണ് സ്വന്തം. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നാല് പതിറ്റാണ്ടുകളിലേറെ.
ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി മാറ്റി. സ്മൂത്ത് ക്രിമിനൽ എന്ന ഗാനത്തിനായി നിർമ്മിച്ച പ്രത്യേക ആന്റി ഗ്രാവിറ്റി ഷൂവിന്റെ പേറ്റന്റ് ജാക്സന്റെ പേരിലാണ്. മരണപ്പെട്ട സെലിബ്രിറ്റികളിലെ അതിസമ്പന്നന്മാരെ കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഫോർബ്സ് മാസിക തയ്യാറാക്കിയ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരിക്കുന്നത് ജാക്സന്റെ പേരാണ്. അൻപത് കോടി ഡോളർ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ജാക്സൺ ചിലവഴിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങളെ സഹായിച്ച പോപ്പ് താരം എന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡിൽ എത്തിച്ചു. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് പ്രൊപ്പോഫോൾ, ലോറാസെപാം മുതലായ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് ജാക്സണ് മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് ലോസ് ആഞ്ചലസ് കോടതി ജാക്സന്റെ മരണം നരഹത്യയാണെന്ന് വിധിക്കുകയും അദ്ദേഹത്തിന്റെ ഡോക്ടറായിരുന്ന കോൺറാഡ് മറയെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരെ ശിക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ തിരിച്ചുവരവിനായി തയ്യാറെടുക്കുന്നതിന് ഇടയിലാണ് അപ്രതീക്ഷിതമായ മരണം മൈക്കിളിനെ തിരികെ വിളിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ സോണി മ്യൂസിക് എന്റർടൈൻമെന്റ്സ് മൈക്കിൾ ജാക്സന്റെ പാട്ടുകളുടെ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള വിതരണാവകാശം ഇരുപത്തഞ്ച് കോടി അമേരിക്കൻ ഡോളറുകൾക്ക് സ്വന്തമാക്കി. അൻപതാം വയസ്സിൽ ദുരൂഹമായി മരണത്തോട് കീഴടങ്ങിയ ജാക്സന്റെ അവസാന യാത്ര ഇരുന്നൂറ്റി അൻപത് കോടിയോളം ആളുകളാണ് തത്സമയം കണ്ടത്. പോപ്പ് സംഗീതത്തിൽ പകരക്കാരനില്ലാത്ത പ്രതിഭയുടെ ഓർമ്മകൾക്ക് പ്രണാമം.